ലാലോട്ടാ, ഈ ആലില പറിച്ചു തരുമോ?
ഓ,
എനിക്ക് എത്തൂല.
എന്തേ എന്തേനു?
ഗൈസ്, എനിക്കൊരു ഹോബി ഉണ്ട്.
ആ, എന്നിട്ട്?
എന്നിട്ട് എന്നിട്ടെന്തായി?
ആ ആ അതെ അതെ, എന്നെ കൊണ്ട് ഇങ്ങനെ തെണ്ടിക്കുന്നത്. അല്ലയാ, ഇതെവിടെയാ അടുത്ത എക്സ്പ്ലോറാ? ഏ
ഞങ്ങളിപ്പോ ഉള്ളത് മലപ്പുറം ജില്ലയിലെ ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രത്തിലാണ്. അപ്പൊ അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് ഇതാ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ കാണുന്നതാണ് കേട്ടോ എൻട്രൻസ്. ഇതിന്റെ രണ്ട് ഭാഗത്തും നല്ല പച്ചപ്പ് ആയിട്ടുള്ള വയലാണ്. അതിന്റെ വൈബ് നിങ്ങളോട് എങ്ങനെയാ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നല്ല സുഖമാണ് കേട്ടോ നടന്നു വരാൻ വേണ്ടിയിട്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ട വഴി. ക്ഷേത്രത്തിന്റെ ബേക്കിൽ നിന്ന് നോക്കിയാൽ ചമ്രവട്ടം പാലം കാണാന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് അവിടെ ചെന്ന് നോക്കാം. നല്ല വ്യൂ ആന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ചെന്ന് നോക്കാം എന്തെന്ന അവസ്ഥ എന്നുള്ളത്. അതുമാത്രമല്ല ഭാരതപ്പുഴയാണ് ബേക്കിൽ നിന്നൊക്കെയാണ് ഏകദേശം അറിഞ്ഞത്. എന്നാലും നമുക്ക് ചെന്ന് നോക്കാം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അമ്പലത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ലാലോട്ടാ, ഈ ആലില പറിച്ചു തരുമോ?
ഓ,
എനിക്ക് എത്തൂല.
എന്തേ എന്തേനു?
ഗൈസ്, എനിക്കൊരു ഹോബി ഉണ്ട്. ഏത് അമ്പലത്തിൽ പോയാലും ആലിലാണ്ട് അന്നേരം എനിക്ക് പറിക്കണം. അത് നല്ല ശീലല്ലേ ഏട്ടാ?
ഓ, കുഴപ്പമില്ല, കമ്മിറ്റിക്കാര് പിടിക്കാണ്ട് നോക്കി.
ഏട്ടൻ പറിച്ച് എനിക്ക് എത്തൂല. ഏട്ടൻ പറിച്ച് എനിക്ക് എത്തൂല.
ആയിക്കോട്ടെ.
അങ്ങനെ ഞങ്ങളിതാ നല്ല പച്ച വിരിച്ച വയലിന്റെ നടുക്ക് കൂടി ഇതിങ്ങനെ പോവാണേ.
അല്ലയാ, ഇതെവിടെയാ അടുത്ത എക്സ്പ്ലോറാ? ഏ
വയലെടെ വയല്, ആ ഏതാ പച്ചപ്പ്.
നല്ല വെയിലടിക്കുന്നുണ്ട്.
ഇതാ മറ്റേ ഇത് നെല്ലുണ്ടാക്കിട്ടാ, നെല്ലുണ്ടാക്കി.
ആ വയലിന്റെ നടുവിലൊരു ആൽമരം അല്ല ഉണ്ടായിട്ടുണ്ടല്ലേ?
ഏതാലേ ഈ അമ്പലത്തിലേക്ക് പോണ വഴി നോക്ക്, പൊളി വൈബ്.
ഈ വയലിന്റെ നടുക്കൂടി ഇങ്ങനെ നടന്നു പോകുന്നവർ ഒരുപാട് ഓർമ്മകൾ വരിക കേട്ടോ. അതിലൊരോ ഓർമ്മ എന്താന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് വയലിൻ്റെ അടുത്താണ് കേട്ടോ. അതായത് വീടിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ വലിയ വയലാണ്. അപ്പോൾ ചെറിയ കാലത്ത്, അതായത് ചെറുപ്പകാലത്ത് കളിക്കാൻ പോവേനു, ഓളെ വീട്ടിലേക്ക് ഇങ്ങനെ പോവായിരുന്നു. അപ്പോൾ എന്തെല്ലാം കളിക്കുന്നതെന്ന് അറിയണ്ടേ, നമ്മുടെ കളിമണ്ണ് വാരിയിട്ട് ഒരുപാട് രൂപങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കളിക്കൂ. അതുപോലെ തന്നെ ഈ വയലിൽ മീനുണ്ടാവൂലേ, അപ്പോൾ മീനിനെയൊക്കെ ചൂണ്ടയിട്ട് പിടിച്ച് കളിക്കൂ. ഇതൊക്കെയായിരുന്നു കേട്ടോ അന്നത്തെ കളികളും കാര്യങ്ങളൊക്കെ. ഇപ്പത്തെ മക്കള് വെറും ഫോണിലാണ്, അത് പിന്നെ ഒന്നും പറയണ്ട. എന്തായാലും നമ്മുടെ ചെറുപ്പകാലത്തുണ്ടായിരുന്ന ഈ ഒരു ഭംഗി എന്തായാലും ഇപ്പത്തെ ജനറേഷനിലെ കുട്ടികൾക്ക് എന്തായാലും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ബാക്കി കഥ പറയണ്ടേ. അതുപോലെ തന്നെ ആ വയലിൽ ഒരു തെങ്ങുണ്ടായിരുന്നു കേട്ടോ. അതായത് വീണ തെങ്ങാണ്, ഇങ്ങനെ വയലിലേക്ക് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ അതിന്റെ മേലെ നിന്നാണ് കേട്ടോ ഞങ്ങളുടെ സ്ഥിരം കളി. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നാരോ ആ തെങ്ങങ്ങ് മുറിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി ചളിയിൽ വീണ് പിന്നൊന്നും പറയണ്ട, അപ്പൊ ഇറങ്ങിപ്പോയി. പിന്നെ ചളിയിൽ നിന്ന് എങ്ങനെയോ പൊന്തി വന്ന് വീട്ടിലേക്ക് എത്തിയ സമയത്തോ വീട്ടിലുള്ളവരോട് നല്ല കെണുപ്പിന് കിട്ടിട്ടോ. അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ് അന്നത്തെ കാലം. അതൊക്കെ എന്നാ അന്നത്തെ കുട്ടിക്കളികളും എല്ലാം ഒരു സന്തോഷമായിരുന്നു അല്ലേ? അതൊന്നും നമുക്ക് തിരിച്ചു കിട്ടാൻ പോണില്ല. നമ്മൾ അത് ആലോചിക്കുന്ന സമയത്ത് എന്തായാലും നമുക്ക് എന്തായാലും ഭയങ്കര സന്തോഷമാണല്ലേ? അപ്പൊ അതൊക്കെ പോട്ടെ, നമ്മുടെ കഥയിലേക്ക് പോയില്ലേ. അപ്പൊ ഞങ്ങളിപ്പം വന്നിരിക്കുന്ന പ്ലേസ് ചമ്രവട്ടാണ് കേട്ടോ. ചമ്രവട്ടത്തിലുള്ള ഒരു ടെമ്പിളാണ്, നല്ല അടിപൊളി ടെമ്പിളാണ് കേട്ടോ. അപ്പോൾ ഈ ടെമ്പിളിൻ്റെ ബേക്കിൽ നിന്ന് നോക്കി അടിപൊളി വ്യൂ ആണ്. അതായത് ഭാരതപ്പുഴയും അതുപോലെ തന്നെ ചമ്രവട്ടം പാലം എല്ലാം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഈ അമ്പലത്തിൽ പോകുന്ന സമയത്ത് നമുക്ക് രണ്ട് ടൈപ്പിൽ അങ്ങോട്ടേക്ക് പോവാം. അതായത് വെള്ളത്തിൽ കൂടി ഇറങ്ങിയുമ്പോൾ ദാ ഈ കാണുന്ന പാലത്തിൽ കൂടി നമുക്ക് അമ്പലത്തിലേക്ക് കയറാൻ പറ്റും. എന്തായാലും നല്ല അടിപൊളി അമ്പലമാണ്. എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു അമ്പലം കൂടിയാണ്. നമ്മൾ ഇവിടെ പോകുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് അപ്പടി ഫ്രീ ഔട്ടോ. എന്താന്ന് വെച്ചാൽ ഞാൻ അവിടെ പോയാൽ എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയുന്നത്. അവിടെയുള്ള ഈ ആംബിയൻസ് കൊണ്ടാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. കാരണം നല്ല അടിപൊളിയാണല്ലോ ബേക്കിൽ പുഴയും അതുപോലെ തന്നെ പാലും ഇതൊക്കെ കാണുന്നേരം തന്നെ നമ്മുടെ മൈൻഡ് ഫ്രഷ് ആവും.
ഹായ് ഹായ്.
അങ്ങനെ അച്ഛനും മോളും കൂടി എന്തൊക്കെയോ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഞാൻ ബേക്കിന്ന് ക്യാമറയും പിടിച്ച് ഇങ്ങനെ വരികയാണ് കേട്ടോ. ക്യാമറ പിടിച്ചിട്ടുണ്ടെങ്കിലും ക്യാമറയെ കാണുന്നത് ഒന്നല്ല കേട്ടോ ഇവിടുത്തെ ആംബിയൻസ്. നിങ്ങൾ നേരിട്ട് തന്നെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണോ.
ചിരിക്ക്
ഞാനില്ല, ഞാനില്ല.
ചിരിക്കുന്നതാ.
ആ, എന്നിട്ട്
എന്നിട്ട് എന്നിട്ടെന്തായി?
ആ ആ അതെ അതെ തന്നെ എന്നെ കൊണ്ട് ഇങ്ങനെ തെണ്ടിക്കുന്നത്.
ഓ ഉള്ളൂ, അച്ഛനടിക്കിനി, അച്ഛനടിക്ക്, അച്ഛാ
ഓ, എന്തേനോ അടിക്കേ കൊടുക്കേ.
അച്ഛനടിക്ക്, അച്ഛനടിക്ക്. അടിക്കുന്നില്ല അല്ലേ?
അമ്മേനടി. അതാ അതാ, കിട്ടി കിട്ടി, അമ്മ അമ്മക്ക് കിട്ടി, അമ്മക്ക് കിട്ടി.
എന്താ ഞാൻ എന്തല്ലോ എന്നെ പറയുന്നു.
തെറി തെറി.
എന്നാ അച്ഛനടി,
പിന്നെ അമ്മക്ക് എന്നെ അടി.
ഞാൻ തരാം, അടക്ക്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ കൊച്ചു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Okay, bye.